ഇന്നൊരു വൈകുന്നേരം അഞ്ച് മണിയായപ്പോഴാണ് ചേട്ടൻ ചാലക്കുടിക്ക് പോയാലോ എന്ന് ചോദിച്ചത്. വേറെ ഒന്നും നോക്കിയില്ല, ഞാനൊരു ഡ്രസ്സ് എടുത്തിട്ട് റെഡിയായി ചേട്ടൻ്റെ കൂടെ ചാലക്കുടിക്ക് പോകാൻ റെഡിയായിട്ടോ. കൊച്ചിനെ അമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ച് ചേട്ടൻ കാറുമായിട്ട് വന്നു. കാറിൽ കയറി ഞങ്ങൾ ചാലക്കുടിക്ക് പോവാണ് കേട്ടോ. ഞാൻ എന്തിനാ പോണേന്ന് പറഞ്ഞില്ലല്ലോ. ഞങ്ങളുടെ തൊട്ടപ്പുറത്തെ വീട്ടിലത്തെ ചേച്ചിയുടെ കാറ് പുക പരിശോധന ചെയ്യാനുണ്ടായിരുന്നു. ഞങ്ങളുടെ കാറിലാട്ടോ, ആ ചേച്ചിയുടെ കാറാണ്. പുക പരിശോധന ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കൊണ്ടു കൊണ്ടുപോകുന്ന ആ ചേച്ചി ചോദിച്ചു. ഞങ്ങൾ ഓക്കെ പറഞ്ഞു. ഞങ്ങളതിന് വേണ്ടി പോവാണ്. ഒപ്പം തന്നെ ഞങ്ങൾക്കും കുറച്ച് കാര്യങ്ങൾ ചാലക്കുടിയിൽ ചെയ്ത് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചാലക്കുടിയിലെത്തി. ആദ്യം തന്നെ ഞങ്ങൾ പോയത് വണ്ടിയുടെ പുക പരിശോധന ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ രണ്ട് മൂന്ന് വണ്ടികൾ അവിടെ ഉണ്ടായിരുന്നു. അവർ അവരുടെയൊക്കെ തീരാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്തു. എന്നിട്ട് ഞങ്ങളുടെ ടേൺ വന്നു. ഞങ്ങളും പുക പരിശോധനയ്ക്ക് വേണ്ടി കയറ്റി. അധികം സമയമൊന്നും വേണ്ടി വന്നില്ല, പുക പരിശോധനയുടെ റിസൾട്ട് കിട്ടി. എന്തായാലും ഞങ്ങൾ ചാലക്കുടിക്ക് വന്നതല്ലേ എന്ന് വിചാരിച്ച് ഞങ്ങളൊരു ഷവായി കഴിക്കാൻ തീരുമാനിച്ചു. ഷവായി ഒരു ഹാഫ് ഷവായി ഓർഡർ ചെയ്ത് ഞങ്ങൾ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ കടയിൽ കയറുന്നത്. ഷവായി ഞാനങ്ങനെ അധികം കഴിക്കാറൊന്നുമില്ല കേട്ടോ. പിന്നെ അവർ രണ്ട് ഡിപ്പ് കൊണ്ടുവന്ന് വെച്ചു, കുറച്ച് സാലഡും കൊണ്ടുവന്ന് വെച്ചു. ഞങ്ങൾ വീഡിയോ എടുക്കുന്നത് കണ്ടുകൊണ്ടാണെന്ന് തോന്നുന്നു ആ കടയിലെ ചേട്ടൻ ഞങ്ങൾക്ക് ലൈറ്റൊക്കെ ഓണാക്കി ഓണാക്കി തരുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഒരു ഹാഫ് ഷവായി രണ്ട് നാല് പീസായിട്ടാണ് അവർ കൊണ്ടുവന്നത്. രണ്ട് കഷ്ണം, രണ്ട് പീസ് ഞാനും രണ്ട് പീസ് ചേട്ടനും എടുത്ത് ഞങ്ങൾ ഷെയർ ചെയ്തു. പിന്നെ ഞങ്ങളൊരു ബ്ലൂബെറി മൊജിറ്റോ കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഷവായി കഴിച്ച് തീരുമ്പോഴേക്കും ബ്ലൂബെറി മൊജിറ്റോ എത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ മൊജിറ്റോ അങ്ങനെ അധികം കുടിക്കുന്ന ആളല്ല, എനിക്കധികം ഇഷ്ടമല്ല. ചേട്ടനെ കുടിച്ച് നല്ലതാണെന്ന് പറഞ്ഞു. ഞങ്ങൾ ജസ്റ്റ് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി നോക്കി കേട്ടോ. എനിക്ക് വലിയ ഇഷ്ടമായില്ല. ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകുമായിരുന്നു. വീടിൻ്റെ അവിടെ എത്താറായപ്പോൾ ഞങ്ങൾ കൊച്ചും അമ്മയും നിൽക്കണ കണ്ടു. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി ഓണാക്കിയതാണ്. കൊച്ചു ഞങ്ങളെ കാണുമ്പോൾ ഒരു മണിക്കൂർ കാണാതിരിക്കുമ്പോഴുള്ള റിയാക്ഷൻ അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് വീഡിയോ ഓണാക്കി. കൊച്ച് അമ്മാമ്മ പറയണ നോക്ക് നോക്കുന്ന് പറയണേ. കൊച്ച് ഞങ്ങളെ കാണുമ്പോൾ ചിരിക്കണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ടാട്ടോ. ഞങ്ങളെ പെട്ടെന്ന് മനസ്സിലായി ഞങ്ങളുടെ അടുത്തേക്ക് ചാടി വരികയാണ് കേട്ടോ. ചേട്ടൻ വണ്ടി പാർക്ക് ചെയ്യാൻ പോയി. കൊച്ചെൻ്റെ കയ്യിലുള്ള സാധനങ്ങളിങ്ങനെ പിടിക്കാൻ നോക്കുകയാണ് കേട്ടോ. അത്രയേ ഉള്ളൂ.